നേതാക്കൾ ഉൾപ്പെട്ട ജില്ലാ പഞ്ചായത്തിലെ നിക്ഷേപ തട്ടിപ്പിൽ സമഗ്ര അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിടണമെന്ന് സി പി ഐ എം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു ലീഗിലെ എല്ലാ വിഭാഗ നേതാക്കൾക്കും പങ്കുള്ള ഒരു തട്ടിപ്പാണ് മുസ്ലിം ലീഗ് നേതൃത്വം അറിഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു ഭീകരമായ തട്ടിപ്പിന്റെ കഥയാണ് ചുരുളഴിയുന്നത് അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട അധികാരികളുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഇക്കാര്യം അന്വേഷണം നടത്തണം ഇവിടെ ഒരു പ്രത്യേകത എഫ്ഐആറും രജിസ്റ്റർ ചെയ്തിട്ട് അതിൽ ഒന്നാം പ്രതി ടി പി ആരീഷൻ രണ്ടാം പ്രതി ജില്ലാ പഞ്ചായത്തിന്റെ സെക്രട്ടറിയാണ് അത് വളരെ ഗുരുതരമായ പ്രശ്നമാണ് ഈ തട്ടിപ്പിനൊക്കെ സാക്ഷ്യം വഹിക്കാനും നേതൃത്വം കൊടുക്കാനും ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ പ്രമുഖ പ്രമുഖർ കൂട്ടുനിന്നു എന്നാണ് നമ്മളതൊന്നും മനസ്സിലാക്കേണ്ടത് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇക്കാര്യം ഗവൺമെന്റിന്റെ ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട് വളരെ അടിയന്തരമായിട്ട് ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തുകയും നടപടി സ്വീകരിക്കണമെന്നും ഗവൺമെന്റിനോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ആ അന്വേഷണം പത്രസമ്മനത്തിലൂടെ കൊണ്ടും ഗവൺമെന്റിനോട് പറയാൻ പോകുന്നത് അത് തന്നെയാണ് യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് മക്രപ്പറമ്പ് ഡിവിഷൻ അംഗവുമായ ടി പി ഹാരിസിന്റെ നേതൃത്വത്തിൽ മാത്രം ഇരുപത്തിയഞ്ചു കോടി രൂപയുടെ തട്ടിപ്പാണ് നടത്തുന്നത് ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി കേസിൽ രണ്ടാം പ്രതിയാണെന്നത് വിഷയത്തിന്റെ ഗൗരവ വർദ്ധിപ്പിക്കുന്നു സംഭവത്തെ ടി പി ഹാരിസിലേക്ക് മാത്രം ചുരുക്കി കേസ് ഒതുക്കാനാവില്ല ജില്ലാ പഞ്ചായത്ത് നേതൃത്വമാകെ ആരോപണ വിധേയരായ വിഷയത്തിൽ ലീഗ് നേതൃത്വം മൌനമെടിയണം ജില്ലാ പഞ്ചായത്തിന്റെ പ്രവൃത്തികളുടെ കരാറുകളെല്ലാം ലീഗ് നേതാക്കളുടെ ബിനാമികൾക്കാണ് ലഭിക്കുന്നതെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം ശരിയാണെന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത് അക്രഡിറ്റഡ് ഏജൻസികൾക്ക് കരാർ നൽകുന്നതിന് പിന്നിലെ അഴിമതി ജില്ലാ പഞ്ചായത്തിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ടിൽ നിരവധി തവണ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട് ജില്ലാ പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തെ നോക്കുകുത്തിയാക്കിയാണ് ഈ കരാർ കൊള്ള സർക്കാരിന് കോടികൾ നഷ്ടമുണ്ടാവുമ്പോൾ ലീഗ് നേതാക്കളുടെ കീശ വീർപ്പിക്കുന്ന ഇടപാടാണ് നടക്കുന്നത് ആരോഗ്യ വകുപ്പിൽ നിന്നും അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് തസ്തികയിൽ വിരമിച്ച ഉദ്യോഗസ്ഥനാണ് അക്രഡിറ്റഡ് ഏജൻസികളുടെ ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നത് ജില്ലാ പഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ പദ്ധതി പാസാകുമ്പോൾ തന്നെ കരാർ ആർക്കാണെന്ന് ഉറപ്പിക്കും പ്രവൃത്തി നടത്താനാവശ്യമായ തുക കണ്ടെത്താൻ ലീഗ് അനുഭാവികളെ സമീപിക്കും ബിസിനസ്സുകാർ മുതൽ സാധാരണക്കാർ വരെ തട്ടിപ്പിൽ വീണിട്ടുണ്ട് പ്രവൃത്തിയുടെ ലാഭത്തിന്റെ അൻപത് ശതമാനമാണ് നിക്ഷേപകർക്ക് വാഗ്ദാനം ബാക്കി അൻപത് ശതമാനം ലീഗ് നേതാക്കളും ഇടനിലക്കാരും ഉൾപ്പെട്ട സംഘം കൈക്കലാക്കും ഇടപാടുകളെല്ലാം ജില്ലാ പഞ്ചായത്ത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് നടന്നതെന്നാണ് തട്ടിപ്പിനിരയായവർ പറയുന്നത് ഇത് ഗൗരവം നിറഞ്ഞതാണ് നിക്ഷേപം നൽകിയവരെല്ലാം ലീഗ് അനുഭാവികളും പ്രവർത്തകരുമാണ് ലീഗ് നേതൃത്വത്തെ വിശ്വസിച്ചാണ് പലരും പണമുടക്കിയത് പരാതി പിൻവലിപ്പിക്കാൻ ലീഗ് നേതാക്കൾ ഇടപെടുന്നതായാണ് വിവരം കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യിക്കുമെന്നാണ് ലീഗ് നേതൃത്വത്തിന്റെ ഭീഷണി ഇരകൾക്കൊപ്പം നിൽക്കേണ്ട പാർട്ടി നേതൃത്വം വേട്ടക്കാർക്ക് വേണ്ടി അണിനിരക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നതെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ പറഞ്ഞു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി മുഹമ്മദ് റസാക്കും പങ്കെടുത്തു നമ്മുടെ സന്തോഷം Pride of generations. India, Oman, Bahrain.